സ്മൃതി, Shashi Tharoor ഒരു പ്രവർത്തക സമിതി അംഗമാണ്. പക്ഷേ പ്രവർത്തക സമിതി അംഗത്തിന്റെ അല്ല, Congress ഇലെ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാണ് ഇപ്പോൾ തരൂരിന്. Congress ഇനുള്ളിലെ പ്രതിപക്ഷ നേതാവാണോ ഇപ്പോൾ തരൂർ? തുനിഞ്ഞിറങ്ങുകയാണോ?
തുനിഞ്ഞിറങ്ങിയിട്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ തുനിഞ്ഞിറങ്ങൽ നമ്മൾ എത്ര തവണയായി ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഓരോ തവണയും തരൂർ വീണ്ടും പുതിയ പ്രതികരണങ്ങളുമായിട്ടാണ് വരുന്നത്. ഇത്തവണയും അങ്ങനെ വന്നിരിക്കുന്നു. അസംബന്ധ രാഷ്ട്രീയമാണ് തരൂർ പറയുന്നതെന്നുള്ളതാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവസരവാദികളിൽ ഏറ്റവും വലിയ അവസരവാദികളിൽ ഒരാളായി തരൂർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തവണ ഇപ്പോൾ പറയുന്നത് എന്താണ്? ഡൊണാൾഡ് ട്രംപും മംദാനിയും ന്യൂയോർക്ക് മേയറും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെ വേണം ജനാധിപത്യമായാൽ എന്നുള്ളതാണ്. മംദാനി ഡൊണാൾഡ് ട്രംപിന്റെ എല്ലാ നയങ്ങളെയും അംഗീകരിച്ചിട്ടുകൊണ്ടാണ് ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. ഒരു ന്യൂയോർക്ക് ഒരു മേയർക്ക് ഉറപ്പായിട്ടും ആ പ്രസിഡന്റുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച വേണ്ടി വരും. അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വേണ്ടി വരും. അതിനർത്ഥം രാഷ്ട്രീയം അങ്ങോട്ട് അവിടെ അടിയറ വെച്ചു എന്നല്ലല്ലോ. ശക്തമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് മംദാനി അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് നമ്മുടെ രാജ്യമടക്കം എത്രത്തോളം അത് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തെ ട്രംപ് പരിഹസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് എന്നാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് അല്ല. അപ്പോൾ എന്തായാലും മംദാനിയും ഈ ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ വേണം ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം വിവിധ പാർട്ടികൾ, ഇപ്പോൾ Congress ആയാലും CPM ആയാലും BJP ആയാലും മത്സരിക്കുന്നു. മത്സരിച്ച ശേഷം ഒരു പാർട്ടി അങ്ങ് വിജയിക്കുകയാണ്. അപ്പോൾ BJP ആണല്ലോ നിലവിൽ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ വിജയിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ നയങ്ങളെ, ആ സർക്കാരിൻ്റെ നയങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവർക്കൊപ്പം നിന്ന് ചേർന്ന് പ്രവർത്തിക്കുക, ഇതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് രാഷ്ട്രീയമാണ്? ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യത്യസ്തമായ നിലപാടുകളുണ്ട്, നയങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ Congress ഇന് Congress ഇൻ്റെതായ ആശയങ്ങളുണ്ട്, CPM-ന് കൃത്യമായ പ്രത്യയശാസ്ത്രമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അടിയറ വെച്ചുകൊണ്ട് എന്താണോ BJP നയം അതിനനുസരിച്ച് മോദി എന്താണോ പറയുന്നത് അത് അംഗീകരിച്ചുകൊണ്ട് അതിന് പിന്തുണ നൽകിക്കൊണ്ട് ഭരിക്കണം, അല്ലെങ്കിൽ അവർക്കൊപ്പം നിൽക്കണം, ആ ഭരണത്തിന് എല്ലാ പിന്തുണയും നൽകണം എന്നാണ് ഇപ്പോൾ തരൂർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു കരിയറിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യയശാസ്ത്രവുമില്ല, അദ്ദേഹത്തിനൊരു ആശയവുമില്ല എന്ന് വ്യക്തമാക്കുകയാണ്. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഇപ്പോൾ തരൂർ ഇപ്പോൾ എങ്ങനെയാണ് തലസ്ഥാനത്തുനിന്നും വിജയിച്ചത്, ഇവിടെ തിരുവനന്തപുരത്തുനിന്നും വിജയിച്ചത്? മതേതര വോട്ട് നേടിയിട്ടാണ് തരൂർ വിജയിച്ചിരിക്കുന്നത്. അദ്ദേഹം അങ്ങനെയാണെങ്കിൽ വേണ്ടത് ആ മതേതര വോട്ട് നേടിയ വിജയിച്ച MP സ്ഥാനം രാജിവെച്ചിട്ട് അദ്ദേഹം പുതിയ ആശയവുമായിട്ടൊക്കെ പോകുന്നതാണ് നല്ലത്. അദ്ദേഹം അതിനുള്ള ധൈര്യം അദ്ദേഹം കാണിക്കുകയാണ് വേണ്ടത്. പകരം ഈ Congress ഇനെ വിമർശിച്ചുകൊണ്ട് Congress ഏറ്റവും പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ Congress ഇന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്, കുഴപ്പങ്ങളില്ല എന്നുള്ളതല്ല, അതിനകത്ത് സംസാരിക്കേണ്ട ആളാണ് ഈ പ്രവർത്തക സമിതി അംഗമായ തരൂർ. അത് ചെയ്യുന്നതിന് പകരം പുറത്ത് വിളിച്ചു പറഞ്ഞ് നടക്കുകയാണ്. നമ്മൾ നേരത്തെയൊക്കെ തരൂരിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ, അല്ലെങ്കിൽ തരൂരിൻ്റെ ഭാഷാ പാണ്ഡിത്യം ഇതൊക്കെ കേൾക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ വളരെ രസമുള്ള കാര്യമാണ്. അതെപ്പോഴും വാർത്തകളിൽ വരാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ അസംബന്ധങ്ങളാണ്, അതായത് പാർട്ടിക്കെതിരായ അസംബന്ധങ്ങളാണ് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടിയെ ദുർബലപ്പെടുത്തുക എന്ന രീതിയിലേക്ക് പോകുമ്പോൾ Congress ഇനെ സംബന്ധിച്ചിപ്പോൾ അതിനോട് പ്രതികരിക്കേണ്ടതില്ല എന്ന തീരുമാനം ആദ്യഘട്ടത്തിലൊക്കെ പല നേതാക്കളും പ്രതികരിച്ചിരുന്നു. പ്രതികരിക്കേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രശസ്തിയുണ്ട്. അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വാർത്തകൾ വരും, ആ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ടതില്ല. അദ്ദേഹം തന്നെ കൊഴിഞ്ഞു പോകുമെങ്കിൽ കൊഴിഞ്ഞു പോകട്ടെ, അദ്ദേഹം പ്രചാരണത്തിന് വരുന്നെങ്കിൽ വരട്ടെ, അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു പോവുകയാണെങ്കിൽ പോട്ടെ, അതങ്ങനെ ആ വഴിക്ക് അങ്ങ് പോയിക്കോട്ടെ എന്നാണ് ഇപ്പോൾ Congress തീരുമാനിക്കുന്നത്. പക്ഷേ അത് എത്ര കാലം പറ്റും എന്നൊരു ചോദ്യമുണ്ട്, എത്രത്തോളം സഹിക്കും എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത്, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പാണ്, ആ തെരഞ്ഞെടുപ്പിൽ ശബരിനാഥിന് വേണ്ടി അവിടെ തലസ്ഥാനത്ത് വോട്ട് ചോദിക്കാനൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അവിടെ തലസ്ഥാനത്ത് അദ്ദേഹത്തെ കാണുന്നുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ശബരിനാഥന് ഗുണം ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിപ്പോൾ ഗുണം ചെയ്യുന്നത് BJPക്കാണ്. BJPയിൽ നിന്നും പല കാര്യങ്ങളായി അദ്ദേഹത്തെ BJP എങ്ങനെയൊക്കെ പരിഗണിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എങ്ങനെയൊക്കെ പരിഗണിച്ചു എന്ന് നമ്മൾ കണ്ടാണ്. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ UNിൽ നിന്നും ഈ സമയത്താണ് അദ്ദേഹം UNിൽ നിന്നും വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം BJPയിലേക്ക് ചേരുമായിരുന്നു. അതായത് വിജയിക്കുന്ന രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുക എന്നൊരു രാഷ്ട്രീയം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതിലപ്പുറം ഒരു ആശയമോ പ്രത്യയശാസ്ത്രമോ അദ്ദേഹത്തിനില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ വികസനത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നു, മോദിക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ BJP സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഇപ്പോൾ അവിടെ അയോധ്യയിൽ പള്ളി നിന്നെടുത്ത് ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിനെ പിന്തുണയ്ക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്വാനി മഹാനാണെന്നാണ്. അവിടെ ഒരു രഥയാത്ര നടത്തി ഇവിടെ വർഗീയമായ ഒരു സംഘർഷത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുവച്ചതിൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തമുള്ള LK Advani ഒരു മഹാനാണ് ഇപ്പോൾ Shashi Tharoor ഇന്. അങ്ങനെയുള്ള ഒരാൾ ഇനി എന്തിനാണ് Congress ഇൽ തുടരുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ ചിലപ്പോൾ ഇനിയും തരൂരിൻ്റെ ഇത്തരം പ്രസംഗങ്ങൾ നമ്മൾ ഇനിയും ചർച്ച ചെയ്തെന്നിരിക്കും. Congress എത്ര കാലം ഇത് സഹിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കാർത്തി ചിദംബരത്തിന്റെ ഒരു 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 മുനവച്ചുള്ള വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാവുന്ന ഒരു പോസ്റ്റാണല്ലോ, എക്സ്പോസ്റ്റാണല്ലോ അപ്പോൾ പറയുന്നത്. കാർത്തി ചിദംബരത്തിനും ഒരുപാട് കേസുകളുണ്ട് അല്ലേ? നമ്മൾ അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അവസ്ഥ ഓർത്താൽ മതി. ചിദംബരത്തെ എങ്ങനെയാണ് അന്ന് കേന്ദ്ര ഏജൻസി മതിൽ ചാടി കടന്ന് കുത്തിന് പിടിച്ച് കൊണ്ടുപോയതെന്ന്. അപ്പോൾ അതൊന്ന് ഓർത്താൽ മതി. അപ്പോൾ ചിദംബരത്തിന്റെ ചില ലേഖനങ്ങളും ചില ഘട്ടങ്ങളിൽ അല്ലേ ഒരു ചെറിയൊരു നയവ്യതിയാനം വരുന്ന ലേഖനങ്ങൾ നമ്മൾ കാണുന്നത് ഭയത്തിൽ നിന്ന് വരുന്നതാണ് അതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തരൂരിനെ സംബന്ധിച്ച് ഭയമല്ല, എന്തോ നേടാനുള്ളതാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സിനിമയിൽ പിന്നെ ജഗതി നിലത്ത് പായ വിരിച്ച് കിടക്കുന്നു, റോഡിൽ പായ വിരിച്ച് കിടക്കുന്നുള്ളൂ, എന്നെ അങ്ങ് അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ പോലെ എന്നെ ഒന്ന് പുറത്താക്കൂ, നിങ്ങളെന്താ എന്നെ പുറത്താക്കാത്ത എന്ന രൂപത്തിൽ പായ വിരിച്ചങ്ങനെ കിടക്കുകയാണ്. Congress മൈൻഡ് ചെയ്യുന്നില്ല. ഈ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ഇപ്പോൾ നല്ലത് എന്നാണ് Congress കരുതുന്നത്. പക്ഷേ എത്ര കാലം അങ്ങനെ പോകും എന്നറിയില്ല. ഏതായാലും തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു അസംബന്ധ രാഷ്ട്രീയവുമായി അവസരവാദിയായി തരൂർ.
Meet the editors.